Congress Kattappana Puliyanmala town കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മൗനജാഥ പുളിയന്മലയിൽ സംഘടിപ്പിച്ചു. UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി യോഗം ഉദ്ഘാടനം ചെയ്തു.
RSS Bajrangi Dal agenda നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടെയും BJPയുടെ കിരാത നടപടികൾക്കും സാമൂഹ്യ പ്രതിബദ്ധത നടപ്പിലാക്കിയ കന്യാസ്ത്രീകളെ അന്യായമായി തുറുങ്കിലടച്ച് ജാമ്യം നിഷേധിച്ച നടപടിയിലുമാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ടൗൺ കമ്മിറ്റി പ്രസിഡന്റ് ശശികുമാർ അധ്യക്ഷനായിരുന്നു. യോഗം UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രണ്ട് സന്യാസിനികളെ ഭീകരപ്രവർത്തകരെ കൈകാര്യം ചെയ്യുന്നതിനേക്കാൾ വളരെ ക്രൂരമായി ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ബജരംഗദളിന്റെ പ്രവർത്തകർ അവരെ മർദ്ദിക്കുകയും ക്രൂരമായി പെരുമാറുകയും അവരെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കുകയും ചെയ്തിരിക്കുന്ന ഏറ്റവും മനുഷ്യത്വരഹിതമായ ഒരു സംഭവത്തിനാണ് നമ്മുടെ രാജ്യം സാക്ഷ്യം വഹിച്ചു.
കട്ടപ്പന കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ മുനിസിപ്പൽ വൈസ് ചെയർമാൻ ജോയി ആനിത്തോട്ടം, ബെന്നി കളരിക്കൽ, ജിസ് ജോസഫ്, ജിൻസ് ജഗദീശൻ അറുമുഖം, ജോമോൻ പുന്നൂസ്, ബിജു ജോസ് മുത്തനാട്ട്, മേരിദാസൻ, ജോസ് ആനക്കല്ലിങ്കൽ, ഗുണശേഖരൻ, ആന്റണി വർക്കി, കുഞ്ഞുമോൻ പുല്ലന്തനാൽ, സിന്ധു വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.